ദിവ്യകാരുണ്യ ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് തിരുസഭ മാതാവ് നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചന ഭാഗമാണ്. പത്ത് കുഷ്ഠരോഗികളുടെ ജീവിതം. ലൂക്കാ സുവിശേഷകനിൽ മാത്രം കാണുവാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സൗഖ്യത്തിന്റെ രംഗം. മരണം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം കുഷ്ഠരോഗികളുടെ നിലവിളിയും പ്രാർത്ഥനയുമായിരുന്നു കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്നത്. നമ്മുടെ അയോഗ്യതകളെയൊക്കെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന സുന്ദരമായ ഒരു പ്രാർത്ഥന. കണ്ണുകളോടൊപ്പം ജീവിതവും അന്ധകാരമാക്കപ്പെട്ട രണ്ട് അന്ധയാചകരുടെ കഥ പറയുന്ന മത്തായി സുവിശേഷകനും അവരുടെ നിലവിളിയും പ്രാർത്ഥനയും കുറിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ചെറുപ്പം മുതൽ ഇന്ന് വരെ നമ്മുടെ അധരങ്ങളിൽ ഉരുവിടുന്ന ഒരു ജപം, Lord Jesus, Son of living God, have mercy on me as a sinner. മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയേക്കാൾ സ്ഫുടം ചെയ്ത മറ്റൊരു പ്രാർത്ഥന മനുഷ്യഹൃദയത്തിൽ നിന്നും ഉയരുവാൻ പ്രയാസമാണ്. ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി പത്ത് ചിലിയിലെ സാൻജോസ് ഖനിയിൽ ഉണ്ടായ ഒരു സ്ഫോടനത്തിൽ ഇരുപത്തിരണ്ട് തൊഴിലാളികൾ ഖനിയിൽ കുടുങ്ങിപ്പോയി. പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് എഴുന്നൂറ് മീറ്റർ അകലെ ഭൂമിക്കടിയിൽ അവർ ജീവിച്ചിരിക്കുന്നു എന്ന വിവരം മുകളിലുള്ള അവരുടെ സഹപ്രവർത്തകർക്ക് അറിയുവാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അവരെ ഓരോരുത്തരായി പുറത്തു കൊണ്ടുവന്നു. ഇരുപത്തിരണ്ടാമനായി പുറത്തു വന്ന ജൊസെ എൻട്രിക്യൂസ് അവരുടെ ഭൂമിക്കടിയിലെ അനുഭവത്തെ പറ്റി വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ വട്ടമിട്ടിരുന്ന് കരയുകയും പരസ്പരം സമാശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇരുപത്തിമൂന്നാമനായി ക്രിസ്തു ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു. വീണ്ടും അദ്ദേഹം അവരുടെ പ്രാർത്ഥനാനുഭവത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഭൂമിക്കടിയിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന പ്രാർത്ഥനയുടെ തീക്ഷ്ണതയും സ്നേഹത്തിന്റെ ആവേശവും പ്രതീക്ഷയുടെ ഉന്മേഷവും ഒന്നും ഭൂമിക്ക് മുകളിൽ വർഷങ്ങളോളം ജീവിച്ചിട്ടും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും ഒക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രമാണോ ആത്മാർത്ഥതയോടെ തീക്ഷ്ണതയോടെ തമ്പുരാനെ വിളിക്കുവാൻ കഴിയുന്നത്? തിരുവചനത്തിൽ നാം കാണുന്ന പത്ത് കുഷ്ഠരോഗികളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയുടെ തീക്ഷ്ണതയും സ്നേഹത്തിന്റെ ആവേശവും പ്രതീക്ഷയുടെ ഉന്മേഷവും ഒക്കെ ഉണ്ടായതുകൊണ്ടല്ലേ അവർക്കവനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞതും അതുവഴി അവർ സൗഖ്യം പ്രാപിച്ചതും.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നു: പ്രാർത്ഥന പ്രധാനമായും പിതാവിനോടും പുത്രനായ ഈശോയോടുമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ പരിശുദ്ധ നാമം വിളിച്ച് കർത്താവായ യേശുക്രിസ്തുവേ, ദൈവത്തിന്റെ പുത്ര, പാപികളായ ഞങ്ങളുടെ മേൽ കനിയണമേ എന്നപേക്ഷിക്കുമ്പോൾ അവിടുന്ന് നമ്മിൽ സംപ്രീതനാകുന്നു. വിശുദ്ധ അംബ്രോസിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: നിങ്ങളുടെ ഇടയിൽ പ്രാർത്ഥനയില്ലാത്ത ഒരു സമയം പോലും ഉണ്ടാകാതിരിക്കട്ടെ. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ദൈവത്തോട് ചേർന്നിരുന്നാൽ അവിടുന്ന് നിങ്ങളോടും ചേർന്നിരിക്കും. രണ്ടാമതായി ലൂക്കാ സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൃതജ്ഞതയുടെ ഒരു തലത്തെക്കുറിച്ചാണ്. സൗഖ്യം നൽകിയ ഉടയവനെ കൂടി സ്വന്തമാക്കിയ ഒരു വിജാതിയന്റെ വിജയത്തെക്കുറിച്ച്. പത്തു പേരല്ലേ സുഖം പ്രാപിച്ചത്, ബാക്കി ഒൻപത് പേർ എവിടെ? സൗഖ്യം ലഭിച്ച പത്ത് പേരിൽ ഒൻപത് പേരും അവരവരുടെ ജീവിതങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കുമൊക്കെ കുതിച്ചോടിയപ്പോൾ വിജാതീയനായ ഒരുവൻ മാത്രം കർത്താവിങ്കിലേക്ക് ഒരു മടക്കയാത്ര നടത്തുന്നു. അതായത് സൗഖ്യദായകനായ തമ്പുരാനിലേക്ക് ഒരു തീർത്ഥയാത്ര. പ്രിയമുള്ളവരെ, ഈ മടക്കയാത്രകൾക്ക് ഒരു വലിയ വിശുദ്ധിയുണ്ട്. ഇന്നലകളിലെ ചെറു നന്മകളെങ്കിലും ജീവിതത്തിലേകിയവരെ ഹൃദയത്തിന്റെ ഭിത്തിയിൽ സൂക്ഷിക്കുന്നവരുടെ എണ്ണം ഇന്ന് വിരളമാണ്. ഞാനെന്ന ഭാവം എന്നെ ഭരിക്കുമ്പോൾ എന്നിലെ കൃതജ്ഞതയുടെ വാതിൽ അടയുന്നു. ടാഗോറിന്റെ സുന്ദരമായ വരികൾ ഇങ്ങനെയാണ്: എൻ്റെ അഹന്തയുടെ ഇത്തിരി വെട്ടമണഞ്ഞപ്പോൾ നിന്റെ നിലാവ് എൻ്റെ ജീവിതത്തിൽ പ്രകാശിച്ചു. ക്രിസ്തുവാകുന്ന ആ ഒരു വലിയ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ അഹന്തയുടെ വെട്ടം അണയുക തന്നെ വേണം. സംഗീതം പഠിപ്പിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് ഒരു യുവഗായകൻ വന്ന് ആശങ്കയോടെ ചോദിച്ചു, പ്രപഞ്ചത്തിന്റെ മുഴുവൻ സംഗീതവും അടങ്ങിയിരിക്കുന്ന ഒരു കീർത്തനം എന്നെ പഠിപ്പിക്കുമോ? അദ്ദേഹം തുടർന്നു, പല സംഗീതജ്ഞരുടെയും അടുക്കൽ ഞാൻ പോയി, പക്ഷെ എല്ലാവരും അത് അസാധ്യമായ കാര്യമാണ് എന്ന് പറഞ്ഞ് എന്നെ മടക്കി അയച്ചു. ഗുരു ഒരു ചെറുപുഞ്ചിരിയോട് പറഞ്ഞു, ദൈവത്തിനു മുമ്പിൽ അർപ്പിക്കപ്പെട്ട പരിഭവമോ പരാതികളോ കൂടാതെയുള്ള കൃതജ്ഞത നിറഞ്ഞ ജീവിതവുമാണ് ഏറ്റവും ധന്യമായ കീർത്തനം. നന്ദി നിറഞ്ഞ ഒരു ഹൃദയമാണ് എല്ലാ ഗാനാലാപനങ്ങളുടെയും സത്ത്. ബാക്കിയുള്ളതെല്ലാം വെറും അപസ്വരങ്ങൾ മാത്രം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ പാദാന്തികത്തിൽ അവൻ അഭയം പ്രാപിച്ചപ്പോൾ രക്ഷിക്കപ്പെട്ടവന്റെ കൃതജ്ഞതാഗീതം അവന്റെ ഹൃദയത്തിൽ ഉയരുകയായിരുന്നു. ഇന്നത്തെ പഴയ നിയമ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തമ്പുരാൻ നമ്മളോട് പറയുക, തമ്പുരാനോട് ചേർന്നിരുന്നു കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ അവിടത്തേക്ക് നന്ദി പറയുവിൻ എന്നാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അത്യാഗ്രഹത്തിന്റെ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് ദൈവഹിതാനുസൃതം ജീവിക്കുവിൻ എന്ന്. മനുഷ്യഹൃദയം അത്രയ്ക്ക് പാപമൊന്നുമല്ലെങ്കിൽ സുഗതകുമാരി ടീച്ചറിന്റെ വരികൾ അർത്ഥപൂർണമാണ്.
ഒരു താരകയെ കണ്ടത് രാവ് മറക്കും, പുതുമഴ കണ്ട് അത് വരൾച്ച മറക്കും, പാൽച്ചിരി കണ്ട് അത് മൃതിയെ മറന്ന് സുഖിച്ചേ പോകും. പാവം മാനവഹൃദയം. സൗഖ്യമാക്കപ്പെട്ട വിജാതിയന്റെ മടക്കയാത്ര പോലെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരു മടക്കയാത്രയുടെ ആവശ്യകതയുണ്ട്. കൈപിടിച്ചുയർത്തിയ കരങ്ങളിലേക്ക്, സ്നേഹസ്പർശമേകിയ ഹൃദയങ്ങളിലേക്ക്, കരുതലേകിയ ഉറ്റവരിലേക്കും ഉടയവരിലേക്കും, എല്ലാറ്റിനും ഉപരി സർവശക്തനായ ദൈവത്തിങ്കിലേക്ക്. എമ്മാവൂസിലേക്ക് യാത്ര പോയ ശിഷ്യന്മാർ യാത്രയുടെ അവസാനം ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, നാഥ, ഞങ്ങളോടൊത്ത് വസിച്ചാലും. അതിന് ഈശോ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കൂടെയായിരിക്കുന്നവന്റെ ചാരയായിരിക്കുവാൻ കൃതജ്ഞതയുടെ ഈ ബലിയിൽ നമുക്കും തീക്ഷ്ണതയോടെ പങ്കുചേരാം. കാരുണ്യവാനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.